നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്തുവാന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ പോവാ. കഴിഞ്ഞ വർഷം ഞാൻ കർക്കിടക കഞ്ഞി ഉണ്ടാക്കി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ഞങ്ങളുടെ പരിസരത്തുള്ള പറിച്ച വീഡിയോ എടുക്കാൻ മറന്നുപോയി. പരിസരത്തുള്ള മരുന്ന് വെച്ചാൽ ഇതാണ് ചെറുള, ഇതാണ് ചെറുള, പിന്നെ പൂവാങ്കുറുന്നിൽ, മുക്കുറ്റി, മുക്കുറ്റി, തൊട്ടാവാടി, ഇത്രയും സാധനം വെച്ചാണ് ഞാൻ ഇന്ന് കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേരോടെ എല്ലാം പറിച്ചിരിക്കുന്നു കേട്ടോ. തൊട്ടാവാടി മാത്രം കമ്പെടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ തൊട്ടാവാടി എനിക്കൊരു ചുവടേ ഉള്ളായിരുന്നു. അത് വേരോടെ പറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു തൊട്ടാവാടി കളയാതെ അവിടെ പറിക്കാ പറിച്ച് കളയാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ ആ തൊട്ടാവാടി ഇതെല്ലാം കൂടെ ചതച്ചിട്ട് മിക്സിക്കകത്തിട്ട് അരച്ച് നമ്മളെ പിന്നെ അതിൻ്റെ ചാറാണ് എടുക്കുന്നത്. പിന്നെ തേങ്ങാപ്പാൽ, പിന്നെ ദേ ഈ അരി എടുക്കുന്നത് ഞാൻ ഉണക്കലരിക്കകത്താണ് വെക്കുന്നത്. സൂചി ഗോതമ്പിൽ വെക്കാം, ഇതിൻ്റെ അകത്ത് ആശാളി ചേർക്കാം, പിന്നെ അല്ലേ മോ വേറെ ചെറുപയർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇത് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞ് ചെയ്തിട്ടുള്ളൂ. വൈകുന്നേരത്തേക്ക് ഇന്ന് കഞ്ഞി കർക്കിടക കഞ്ഞി ആയിരിക്കും, അതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ ഇച്ചിരി താമസിച്ചേ ഉണ്ടാകത്തുള്ളൂ, ഉണ്ടാക്കാം. പിന്നെ ഇന്നത് നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്, ശർക്കര. അപ്പം ഇത്രയാണ് കഞ്ഞിക്കകത്ത് ചേർക്കുന്നത്. ഞാൻ എൻ്റേതായ രീതിയിലാണ് വെക്കുന്നത്. പലർക്കും പല രീതിയിൽ വെക്കും, പല രീതി വെക്കുന്നവരുണ്ട്. ഞാൻ എൻ്റേതായ രീതി വെക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിനി കഞ്ഞി വെക്കുന്ന വീഡിയോ കാണാം. ശരി, ഓക്കെ. നമ്മൾ കഞ്ഞി ഉണ്ടാക്കാൻ പോകണം. കഞ്ഞി ഉണ്ടാക്കാനുള്ള അരിയൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ നാല് പേർക്കുള്ള കഞ്ഞി ഉണ്ടാക്കാനുള്ള അരിയാണ് ഞാൻ അളന്നെടുക്കുവാണ്. രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലെ മരുന്ന് ഇതിനുള്ള എല്ലാം ഞാൻ നേരത്തെ കാണിച്ചില്ല, അതെല്ലാം ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് അരിച്ചെടുക്കണം. ഇതിൻ്റെ നീര് മാത്രം മതി നമുക്ക്. ഇതിനകത്തോട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അതൊന്ന് പിഴിഞ്ഞെടുക്കണം. എന്നാലേ അതിൻ്റെ സത്തൊക്കെ കിട്ടും. നിങ്ങളുടെ പച്ച കളറ് ഇട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് ആ വേരും ഇലയും എല്ലാം ഉണ്ട്, ഇതെല്ലാം കൂടെ കൂടെ പിഴിഞ്ഞെടുക്കും. അരയ്ക്കുമ്പം തന്നെ മിക്സിക്കകത്ത് അടിക്കുമ്പം തന്നെ അതിൻ്റെ എല്ലാം കിട്ടും. പണ്ടുള്ളവരൊക്കെ ഉരലിൻ്റെ അകത്തൊക്കെ ഇട്ട് അടി ഇടിച്ചടിച്ചുകൊണ്ടിരുന്ന് നമ്മളിപ്പം ഉരലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിനകത്തെടുക്കും.
നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി വേകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ വേണം നമ്മുടെ അരി കഴുകി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇത് ഓണാക്കട്ടെ. ഇപ്പം മൺകലമുള്ളവർ മൺകലത്തിൽ വെക്കുക, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അലുമിനിയം പാത്രത്തിൽ വെക്കില്ല, സ്റ്റീൽ പാത്രത്തിൽ വെക്കണം. കഴുകിയെടുക്കണം. രണ്ട് ഗ്ലാസ് മതിയായിരിക്കും. എന്നാ രണ്ട് ഗ്ലാസ് മതിയായിരിക്കുമോ നമുക്ക്? എന്തുവാ? ഞാനിവിടെ ഇല്ലേ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയാം. ഒന്നാം പാല്, രണ്ടാം പാല്, ഇത് വെന്ത് ഈ അരി ഈ ഇതിൻ്റെ അകത്ത് ഒരു ഒരു വേവായി കഴിയുമ്പോൾ വേണം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചക്കര, അത് സാധനമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ആ അരി കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും വെള്ളം പോരാ നമുക്ക് വെന്ത് വരെ. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ വെള്ളത്തിൽ കിടന്ന് വേണം ഇത് വേകാനായിട്ട്. ഇത് നന്നായിട്ട് തിളച്ചിട്ട് ഇട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇത് അടച്ചു വെക്കത്തില്ല, തുറന്ന് വെച്ചിട്ടാണ് വേവുന്നത്. എന്നുവെച്ചാൽ അടച്ചു വെച്ച് ഇതെല്ലാം ഒഴുകി താഴും. നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ആ മരുന്ന് ഒക്കെ ഒഴിച്ച വെള്ളം അതിൻ്റെ അകത്തോട്ട് ഞാൻ ദേ അരി ഇട്ട് കൊടുക്കും. നല്ല ഉണക്കലരി കേട്ടോ. ഇതിൻ്റെ അകത്ത് വേറെ ആൾക്കാർ ഓരോ കാര്യങ്ങളൊക്കെ ചേർക്കുന്ന, ഇവിടെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പച്ചമരുന്ന് വെച്ചുണ്ടാക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഞാൻ വേറെ ചേർക്കുന്നത് ജീരകം മാത്രമേ ഉള്ളൂ. വേറൊന്നും അതിൻ്റെ അകത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നു.
ഉമ്മ കടേന്ന് വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ എന്ത്
ആ അതിൻ്റെ അകത്താണ് ഈ ആശാളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുക. ആശാളി ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം.
അതെന്തുവാ സാധനം?
അതിങ്ങനെ അതിങ്ങനെ കഞ്ഞിക്ക് ചേർക്കുന്ന അല്ല, ഈ ജീരകം പോലെ തന്നെ നമ്മളെ ചേർക്കാത്ത കാര്യം നമുക്കറിയില്ലല്ലോ.
ചെടിയാണോ?
അപ്പം ഞാൻ എല്ലാ വർഷവും കഞ്ഞിക്ക് ഉപയോഗിക്കുന്ന തവിയായത് കേട്ടോ. അതല്ല, എല്ലാം നല്ല ഒരു ട്രഡീഷണലായിട്ട് ചെയ്യാൻ തടിയുടെ മൺകലം. ഇത് നന്നായിട്ട് വേകട്ടെ ഇരുന്ന്. ഇതിനി ഒരു വേവായി കഴിയുമ്പോൾ നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ഇത് നമ്മൾ ഒന്നാം പാലെടുത്ത് കഴിഞ്ഞിട്ടെടുക്കുന്ന പാൽ അത് ഒഴിച്ച് കൊടുക്കണം. അപ്പം ഇതൊന്ന് വെന്ത് നല്ല ഇതാകും. ഇതുവരെ നമ്മളിതിങ്ങനെ വെച്ചിട്ടിരിക്കണം.
ഇപ്പം നന്നായിട്ട് വെന്ത് വേകട്ടെ. അപ്പം നമുക്ക് വെന്ത് കഴിയുമ്പോൾ പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ ജീരകം ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ശർക്കര ഇടാത്തവർ ഇതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്താൽ മതി. പിന്നെ ഇന്ദുപ്പ് ചേർക്കും അങ്ങനെ അതുള്ളവർ, അല്ലാതെ ഇല്ലാത്തവർ അത് ഉപ്പ് ചേർക്കുക കഴിക്കുക. മധുരം വേണ്ടാത്തവർക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിച്ചാൽ മതി. വേറെ ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഞങ്ങൾ ഇവിടെ ശർക്കര ഇവിടെ കഴിക്കത്തില്ല, മധുരമില്ലെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ചക്കര ഇട്ടു. അപ്പം അത് തിളച്ച് റെഡിയാട്ടെ. അത് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇനി ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. എന്താണെന്നറിയോ? അപ്പോൾ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനത് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഒന്നുകൂടെ ആയിരിക്കുമോ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഈ പാലിൽ കിടന്ന് ഇത് വേകണം. വെന്ത് കഴിഞ്ഞിട്ട് ഇത് ഒരു ഒന്നുകൂടെ ഒരു വേവാകുമ്പം നമുക്ക് നമ്മുടെ ചക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കരയല്ല, ചക്കര എടുത്ത് വെച്ചിട്ടുണ്ട്.
ചക്കര.
അത് ഇട്ട് കൊടുക്കണം. ലാസ്റ്റ് നമ്മുടെ ഈ പാലിലെ കുറുകിയ ഈ പാലൊഴിച്ചു. ഈ ഞങ്ങളുടെ ഈ തേങ്ങയുടെ പാലിന് ഒരു ഇതില്ലാത്തതുകൊണ്ട്, കൊഴുപ്പില്ലാത്തതുകൊണ്ട്, ആ കൊഴുപ്പുള്ള പാലാണെങ്കിൽ നല്ല ഇതിൽ കിടക്കും. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഇത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി ഇടത്തില്ല. ഇപ്പം തന്നെ ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ശർക്കര ഇടാതെ മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. ഇപ്പം ഇവിടെ കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ ശർക്കര ഇട്ടെടുക്കുന്നത്. രാത്രി ഞങ്ങളിതാണ് കഴിക്കുന്നത്, വേറെ ഒന്നും കഴിക്കത്തില്ല. ഇത് നന്നായിട്ട് ഇനി ഒന്നും കൂടെ തിളച്ച് വെന്ത അരി നല്ല ഇതായിട്ട് വന്നു. ഒന്നും കൂടെ തിളച്ച് വരുമ്പോൾ ശർക്കര ഇട്ട് കൊടുക്കണം. ശർക്കര ഇട്ട് ശർക്കര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അരി വേകാൻ താമസമാണ്. അതുകൊണ്ടാണ് ഒരു നല്ല വേവായി കഴിയുമ്പോൾ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. ഇത് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് ഇത് തൂവിപ്പോയാൽ അതിൻ്റെ ഗുണങ്ങൾ മൊത്തം പോകും. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. നല്ല രീതിയിൽ ഇത് വെന്ത് വന്നിട്ടുണ്ട് കണ്ടത്. നല്ല ഇതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ ചക്കര ഇട്ട് കൊടുക്കണം. ഇതുപോലെ അങ്ങ് ഇട്ടുള്ളൂ, പെട്ടെന്ന് അലിഞ്ഞു വരും. അപ്പം അത് അത് ഇട്ട് കഴിയുമ്പോൾ വേറൊരു കളറാവും. ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിലിട്ട് നല്ല ഇതായിട്ടുണ്ട്. ഫോണ് അതിൻ്റെ അകത്ത് കളയല്ലേ.
അടുത്ത
അലുക്ക ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുവാണ്. അത് ഒഴിച്ചിട്ട് അത് കാണിക്കടാ. ഒന്നാം പാൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ? നമ്മുടെ കഞ്ഞി ഓക്കെ. ഇനിയിപ്പം നിങ്ങൾ കുടിക്കാൻ പോവാണ്. ഇതാണ് ഇന്നത്തെ നമ്മളുണ്ടാക്കിയ കർക്കിടക കഞ്ഞി. കണ്ടോ? അതുണ്ടോ? ഇച്ചിരി കൂടെ ശർക്കര ഇട്ടാൽ നല്ലൊരു പായസത്തിൻ്റെ കളർ വരും. ലേശം ശർക്കര മധുരം, ഒത്തിരി മധുരം വേണ്ടല്ലോ ഇതിന്. ഇതാണ് കണ്ടോ നമ്മുടെ കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കണ്ടോ?
മൂക്കി പിടിച്ചോ.
ഉം.